നമസ്കാരം. Malayalam SCERT ചാനലിലേക്ക് സ്വാഗതം. മൂന്നാം ക്ലാസ്സിലെ ഭൂമിക്കു ചന്തമേകുന്നവർ. എന്തെല്ലാം ചന്തങ്ങളാണ് നമുക്ക് ചുറ്റും? എങ്ങനെയാണ് പ്രകൃതി ചന്തം തികഞ്ഞതാകുന്നത്? ആരൊക്കെയാണ് ചന്തം നൽകുന്നത്? പൂക്കൾ, പൂമ്പാറ്റകൾ, പുഴകൾ, വയലുകൾ, കാടുകൾ, അങ്ങനെ അങ്ങനെ പോകുന്നു അല്ലേ? ഇവിടെ നോക്കൂ, പ്രകൃതിയെ മനോഹരമാക്കുന്ന ഒരു സുന്ദര ദൃശ്യം. Mulla Poothappol. മുല്ലപ്പന്തലിലെങ്ങും കുഞ്ഞി പല്ലുമുളച്ചു പല്ലുമുളച്ചു, പിന്നെ പിന്നെ പല്ലുകളെല്ലാം കണ്ണുമിഴിച്ചു കണ്ണുമിഴിച്ചു. ഒന്നുകൂടി നോക്കാം. മുല്ലപ്പന്തലിലെങ്ങും കുഞ്ഞി പല്ലുമുളച്ചു പല്ലുമുളച്ചു, പിന്നെ പിന്നെ പല്ലുകളെല്ലാം കണ്ണുമിഴിച്ചു കണ്ണുമിഴിച്ചു. കവിത വായിച്ചപ്പോൾ എന്ത് ചിത്രമാണ് മനസ്സിൽ തെളിയുന്നത്? എന്തിനെക്കുറിച്ചാണ് ഇവിടെ പറയുന്നത്? മുല്ലപ്പന്തലിനെ കുറിച്ചാണല്ലേ? മനോഹരമായ ഒരു മുല്ലപ്പന്തൽ. മുല്ലപ്പന്തലിൽ എന്താണുള്ളത്? എന്തു മുളച്ചു എന്നാ പറയുന്നത്? മുല്ലപ്പന്തലിലെങ്ങും കുഞ്ഞി പല്ലു മുളച്ചു എന്ന് അല്ലേ? മുല്ലയ്ക്ക് പല്ലു മുളയ്ക്കുമോ? ആർക്കാണ് പല്ലുള്ളത്? നിങ്ങൾക്കൊക്കെ ഇല്ലേ? അതെ, മനുഷ്യർക്കും മൃഗങ്ങൾക്കുമൊക്കെയാണ് പല്ലുകളുള്ളത്. പൂക്കൾക്ക് പല്ലുണ്ടോ? എന്തായിരിക്കും ഇവിടെ പറയുന്ന പല്ല്? മുല്ലപ്പൂവിൻ്റെ, മുല്ലച്ചെടിയുടെ മൊട്ടുകളാണ് അല്ലേ? നമ്മൾ പൊതുവേ മനോഹരമായ നല്ല വെളുത്ത പല്ലുകളെ മുല്ലമൊട്ട് പോലുള്ള പല്ല് എന്നൊക്കെ പറയാറുണ്ട്. കേട്ടിട്ടുണ്ടോ നിങ്ങൾ? ഇവിടെ മുല്ലപ്പൂവിൻ്റെ, മുല്ലച്ചെടിയുടെ മൊട്ടിനെയാണ്, മൊട്ട് വിരിഞ്ഞതിനെയാണ് പല്ല് മുളച്ചു എന്ന് പറയുന്നത്. മനോഹരമായ ഒരു മുല്ലപ്പന്തൽ, അതിൽ നിറയെ മൊട്ടുകൾ വിരിഞ്ഞിരിക്കുന്നു, കുഞ്ഞരിപ്പല്ലുകൾ പോലെ. പിന്നെ എന്താ പറയുന്നത്? പിന്നെ പിന്നെ പല്ലുകളെല്ലാം കണ്ണുമിഴിച്ചു കണ്ണുമിഴിച്ചു.
പല്ലുകൾ, ഇവിടെ പറയുന്ന പല്ലുകൾ എന്താണ്? മൊട്ടുകളാണെന്ന് പറഞ്ഞു അല്ലേ? മുല്ലമൊട്ടുകൾ. മുല്ലമൊട്ടുകൾ കണ്ണുമിഴിച്ചു എന്ന് പറഞ്ഞാലോ? അതെ, മുല്ലമൊട്ടുകൾ വിരിഞ്ഞു, പൂവായി വിരിഞ്ഞു എന്നാണ് അല്ലേ? പിന്നെ അടുത്ത ദിവസമാകുമ്പോഴേക്കും പല്ലുപോലെ കാണപ്പെട്ട മുല്ലമൊട്ടുകളെല്ലാം പൂവായി വിരിഞ്ഞു എന്നാണ് ഇവിടെ പറയുന്നത്. മുല്ലപ്പന്തലിലെങ്ങും കുഞ്ഞി പല്ലുമുളച്ചു പല്ലുമുളച്ചു, പിന്നെ പിന്നെ പല്ലുകളെല്ലാം കണ്ണുമിഴിച്ചു കണ്ണുമിഴിച്ചു. മുല്ലയിൽ നിറയെ പൂക്കൾ വിരിഞ്ഞു എന്നാണ് പറയുന്നത് അല്ലേ? നിങ്ങൾ മുല്ലച്ചെടി കണ്ടിട്ടുണ്ടോ? എല്ലാവരുടെയും വീടുകളിലൊക്കെ ഉണ്ടാവും അല്ലേ മുല്ലച്ചെടികൾ? പലതരം മുല്ലകളുണ്ട്. കുറ്റിമുല്ലയും വള്ളിയായി പടർന്നു പോകുന്ന മുല്ലയും കുരുക്കുത്തി മുല്ലയും അങ്ങനെ പലതരം മുല്ലകളുണ്ട്. ഇവിടെ പന്തലിട്ടതുപോലെ കിടക്കുന്ന മുല്ലച്ചെടിയെക്കുറിച്ചാണ് പറയുന്നത്. മരക്കൊമ്പുകളിലും അല്ലെങ്കിൽ വെറുതെ വലിയ വടിയൊക്കെ കുത്തിക്കൊടുത്തിട്ട് കോലൊക്കെ കുത്തിക്കൊടുത്തിട്ട് അതിൻ്റെ മേലെ മുല്ലവള്ളിയെ പടർത്തിയിട്ട് വളർത്തുന്നവരുമുണ്ട്. പന്തൽ പോലെ വള്ളികളിങ്ങനെ ഒന്നുകിൽ മരക്കൊമ്പിൽ അല്ലെങ്കിൽ അതിന് വേണ്ടിയിട്ട് അതിനെ പടർന്നു കയറാൻ വേണ്ടിയിട്ട് വച്ചിട്ടുള്ള കമ്പുകളിൽ ഇങ്ങനെ പടർന്നു കിടക്കും മുല്ലച്ചെടി. അതിൽ നിറയെ പൂക്കളും ഉണ്ടാവും. മുല്ലപ്പന്തലിൽ നിറയെ ആകാശത്ത് നക്ഷത്രങ്ങൾ നിരന്നതുപോലെ പൂക്കൾ കാണപ്പെടും. പൂക്കൾ വിരിഞ്ഞു കഴിഞ്ഞാൽ മണ്ണിൽ കാണുന്ന നക്ഷത്രങ്ങൾ പോലെ. മുല്ലപ്പൂവ് എപ്പോഴാണ് വിരിയുക? രാത്രിയിലാണല്ലേ? രാത്രിയിലാണ് മുല്ലപ്പൂക്കൾ വിരിയുക. അപ്പോൾ മണ്ണിൽ വിടർന്നു നിൽക്കുന്ന നക്ഷത്രങ്ങൾ പോലെ തന്നെ തോന്നും ഈ മുല്ലപ്പൂക്കളെ കണ്ടാൽ. കവിത വായിക്കുമ്പോൾ പൂക്കൾ വിടർന്നു നിൽക്കുന്ന മനോഹരമായ ഒരു മുല്ലവള്ളിയുടെ ചിത്രം മനസ്സിൽ വരുന്നില്ലേ? മൊട്ടുകളും പൂക്കളും വിരിഞ്ഞു നിൽക്കുന്ന മുല്ലച്ചെടിയെ വരച്ചോളൂ. അതാണ് ഇവിടെ കൊടുത്തിരിക്കുന്ന ഒന്നാമത്തെ പ്രവർത്തനം. കവിത വായിച്ചപ്പോൾ എന്തു ചിത്രമാണ് മനസ്സിൽ തെളിയുന്നത്? വരയ്ക്കൂ.
ഇനി അതിൻ്റെ താഴെ വേറൊരു ചിത്രമുണ്ടല്ലേ? എന്താണ് ചിത്രം? വീടുണ്ട്. വീടിൻ്റെ മുറ്റത്തൊരു കുട്ടി നിൽക്കുന്നുണ്ട്. പിന്നെ ഒരു ബൾബ് പ്രകാശിക്കുന്നുണ്ടല്ലേ വീടിൻ്റെ പുറത്ത്. പിന്നെ മുല്ലച്ചെടിയുണ്ട് അല്ലേ? നിറയെ പൂക്കളും വിരിഞ്ഞിട്ടുണ്ട്. പിന്നെ എന്താ ഉള്ളത്? ഒരു മിന്നാമിനുങ്ങിനെ കാണുന്നില്ലേ? ഈ ചിത്രം പകൽ സമയത്തുള്ളതാണോ രാത്രിയിലുള്ളതോ? ചിത്രം കാണുമ്പോൾ നമുക്കറിയാമല്ലേ അത് രാത്രിയിലുള്ളതാണ്. എന്തുകൊണ്ടാണ് രാത്രിയിലുള്ളതാണെന്ന് പറയുന്നത്? മിന്നാമിനുങ്ങിൻ്റെ വെളിച്ചം കാണുന്നുണ്ട്, ബൾബ് കത്തുന്നുണ്ട്, പിന്നെയോ ആകാശത്ത് അമ്പിളിക്കല തെളിഞ്ഞിട്ടുണ്ട്, നക്ഷത്രങ്ങളെയും കാണാം. ഇനി ഈ ചിത്രം നോക്കിയിട്ട് ചിത്രത്തെ അടിസ്ഥാനമാക്കി ഒരു വിവരണം എഴുതണം. ഇങ്ങനെ എഴുതിയാലോ? ചിത്രത്തിൽ കാണുന്നത് ഒരു രാത്രികാല കാഴ്ചയാണ്. മാനത്ത് പുഞ്ചിരി പൊഴിക്കുന്ന അമ്പിളിക്കലയും കുഞ്ഞു നക്ഷത്രങ്ങളും ഉണ്ട്. ഭംഗിയുള്ള ഒരു കുഞ്ഞു വീടും കാണാം. വീടിൻ്റെ വരാന്തയിൽ ഒരു ബൾബ് പ്രകാശിക്കുന്നു. മുറ്റത്ത് ഒരു ചെറിയ കുട്ടിയെ കാണാം. അവൻ പൂക്കൾ വിരിഞ്ഞു നിൽക്കുന്ന മുല്ലവള്ളിയെ നോക്കി നിൽക്കുകയാണ്. പൂക്കൾക്കു ചുറ്റും വെള്ളി വെളിച്ചം വിതറിക്കൊണ്ട് ഒരു മിന്നാമിനുങ്ങ് പറന്നു നടക്കുന്നുണ്ട്. ഇനി കുട്ടിയും മുല്ലച്ചെടിയും മിന്നാമിനുങ്ങും തമ്മിലുള്ള ഒരു സംഭാഷണം തയ്യാറാക്കിയാലോ? കുട്ടി: മുല്ലപ്പൂവേ, നിന്നെ കാണാൻ എന്തു ഭംഗിയാണ്. നിനക്ക് നല്ല സുഗന്ധമുണ്ടല്ലോ. മുല്ല: നന്ദിയുണ്ട് കുട്ടി, എൻ്റെ സുഗന്ധത്തെ അഭിനന്ദിച്ചല്ലോ. ജീവികളെ ആകർഷിക്കാനായി പ്രകൃതി എനിക്കു നൽകിയ സമ്മാനമാണ് ഈ സുഗന്ധം. മിന്നാമിനുങ്ങ്: ഈ പൂക്കളിൽ ധാരാളം തേനുണ്ടല്ലോ, നല്ല സുഗന്ധവും. കുട്ടി: മിന്നാമിനുങ്ങേ, നിനക്ക് എന്തൊരു തിളക്കമാണ്. മിന്നാമിനുങ്ങ്: ഈ പൂക്കൾക്ക് വെളിച്ചം നൽകാനാണ് ഞാൻ വന്നത്. കുട്ടി: മുല്ലേ, നിനക്ക് സന്തോഷമായോ? മുല്ല: സന്തോഷമായി. വരൂ മിന്നാമിനുങ്ങേ, തേൻ കുടിച്ചോളൂ. മിന്നാമിനുങ്ങ്: നന്ദി മുല്ലപ്പൂവേ, ഞാൻ ഇവിടെയൊക്കെ പറന്നു നടക്കട്ടെ. കുട്ടി: മുല്ലപ്പൂവേ, ഞാനും ഉറങ്ങാൻ പോവുകയാണ്, നാളെ കാണാം. ഇനി Mulla Poothappol എന്ന കവിത എഴുതിയ ആളാണ് ഇത്. അക്കിത്തം. അക്കിത്തം അച്യുതൻ നമ്പൂതിരി എന്നാണ് മുഴുവൻ പേര്. ധാരാളം കവിതകളും നാടകങ്ങളും ചെറുകഥകളുമൊക്കെ അദ്ദേഹം എഴുതിയിട്ടുണ്ട്.
ഇനി അടുത്ത പാഠവുമായി അടുത്ത ക്ലാസ്സിൽ കാണാം. ബൈ.